രാജഗിരി ജോസ്ഗിരി റോഡിലെ രാജഗിരി വളവിൽ ഇന്റർലോക്ക് പതിക്കുന്ന പ്രവൃത്തികൾ അവസാന ഘട്ടത്തിൽ. റോഡിനു കുറുകെ ബീമുകൾ കോൺക്രീറ്റ് ചെയ്യുന്നത് പൂർത്തിയാകുന്ന മുറയ്ക്ക് വാഹനഗതാഗതം അനുവദിക്കും. രാജഗിരി ജോസ്ഗിരി റോഡിൽ പതിവായി ടാറിംഗ് ഇളകി ഗതാഗതം ദുഷ്കരമാകുന്ന രാജഗിരി വളവിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാനാണ് പൊതുമരാമത്ത് വകുപ്പ് ഇന്റർലോക്ക് പതിക്കുന്ന പ്രവൃത്തിക്ക് അനുമതി നൽകിയത്. വളവും ഇറക്കവുമുള്ള ഭാഗത്ത് 50 മീറ്റർ ദൂരത്തിലാണ് ഇന്റർലോക്ക് പതിക്കുന്നത്. 15 ദിവസത്തേക്ക് റോഡ് പൂർണ്ണമായും അടച്ചിട്ടാണ് പ്രവൃത്തി ആരംഭിച്ചത്. റോഡ് അടച്ചിടുന്നത് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് ഇടയാക്കിയെങ്കിലും ഇന്റർലോക്ക് ഇടാൻ മറ്റു മാർഗമില്ലെന്ന നിലപാടിലായിരുന്നു അധികൃതർ. ഏതായാലും നിലവിൽ ഇന്റർലോക്ക് പതിക്കുന്ന പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. ഇന്റർലോക്ക് ഉറപ്പിച്ചു നിർത്തുന്ന ബീമുകളുടെ കോൺക്രീറ്റും പുരോഗമിക്കുകയാണ്. ഇത് പൂർത്തിയാകുന്ന മുറയ്ക്ക് വാഹന ഗതാഗതം അനുവദിക്കുമെന്നാണ് അറിയുന്നത്. ഇന്റർലോക്ക് പതിക്കുന്നതോടെ ഇതുവഴിയുള്ള ഗതാഗതം സുഗമമാകും.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.